ഞാൻ ജോസ് Chunkapura, റിട്ടയേർഡ് അസിസ്റ്റന്റ് കമ്മീഷണറാണ്. ഞാനിപ്പോൾ എൻ്റെ വടക്കഞ്ചേരിയിലുള്ള പ്ലാവ് തോട്ടത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ അൻപത് മുതൽ അറുപത് വർഷം വരെ പ്രായമുള്ള പ്ലാവുകളുണ്ട്. മുമ്പ് ഇതിൻ്റെ ചക്കയ്ക്ക് ആവശ്യക്കാർ തീരെ കുറവായിരുന്നു. ഇന്ന് അതേസമയം ഒരു കിലോ മുതൽ ഒന്നര കിലോ വരെ തൂക്കമുള്ള ഇടിച്ചക്കയ്ക്ക് ഒരെണ്ണത്തിന് അമ്പത് രൂപയ്ക്ക് ഇവിടെ വന്നെടുക്കാൻ ആളുണ്ട്. അതുപോലെ തന്നെ പത്ത് കിലോ തൂക്കമുള്ള ഒരു ചക്കയ്ക്ക് കിലോയ്ക്ക് ഇരുപത്തഞ്ച് രൂപ വെച്ച് അതും എടുക്കാൻ ആളുണ്ട്. ചക്കയുടെ ഉൽപ്പന്നങ്ങൾ ഇന്ന് എല്ലാ സ്ഥലത്തും എല്ലാ സൂപ്പർ മാർക്കറ്റിലും ലഭ്യമാണ്. ചക്കയുടെ പൊടി, ചക്കച്ചുള, ചക്ക അലുവ, അങ്ങനെ ചക്കയായിട്ട് ബന്ധപ്പെട്ട ഒരു ചുരുങ്ങിയത് ഒരു പന്ത്ര പന്ത്രണ്ട് ഐറ്റമെങ്കിലും ഇന്ന് മാർക്കറ്റിൽ സുലഭമാണ്. ഇതിന് ഔഷധ ഗുണമുണ്ടെന്നുള്ള ഒരു കാരണം കൊണ്ടായിരിക്കാം ആൾക്കാരിത് കൂടുതലായി വാങ്ങി ഉപയോഗിക്കുന്നുമുണ്ട്. ഈ പ്ലാവ് കൃഷി ഇപ്പം വ്യാപകമായിക്കൊണ്ടിരിക്കുകയാണ്. ഇതിലേറ്റവും പെട്ടെന്ന് ഫലം കിട്ടുന്നത് Vietnam super early, Dengsurya, J thirty three ഇനങ്ങളാണ്. ഇപ്പോൾ അതും ഞങ്ങൾ ഡെവലപ്പ് ചെയ്ത് തുടങ്ങിയിട്ടുണ്ട്. ബഡ് ചെയ്ത് ഒരു ഒരു വർഷമായി തൈ വെച്ച് കഴിഞ്ഞാൽ, ഫീൽഡിൽ വെച്ച് കഴിഞ്ഞാൽ ഒരു കൊല്ലം കൊണ്ട് തന്നെ അതിൽ നിന്ന് ചക്ക നിങ്ങൾക്ക് ലഭിക്കും. ഒരേക്കറിൽ നന്നായിട്ട് പ്ലാന്റ് ചെയ്താൽ നൂറ്റി എൺപതോളം തൈകൾ, അതായത് പതിനഞ്ചടി ആഴത്തിൽ കുഴിയെടുത്ത് പ്ലാന്റ് ചെയ്ത് കഴിഞ്ഞാൽ നൂറ്റമ്പതോളം ചക്ക പ്ലാവുകൾ ഒരു വർഷം ഒരു ഏക്കറിൽ പ്ലാന്റ് ചെയ്യാൻ സാധിക്കും. ഒരു രണ്ടാം കൊല്ലം അതിൽ തീർച്ചയായിട്ടും പത്ത് ചക്കയെങ്കിലും ഉണ്ടാവും. അതിൽ നിന്ന് ഒരു നാലോ അഞ്ചോ എണ്ണം നിർത്തി ബാക്കിയുള്ളത് ഇടിച്ചക്കയായിട്ട് കൊടുത്തു കഴിഞ്ഞാൽ ആ അഞ്ചെണ്ണം ഒരു ഒരു എട്ട് മുതൽ പത്ത് കിലോ തൂക്കമുള്ള ചക്കയായിട്ട് പറിച്ച് പഴത്തിനും അല്ലാതെ ഉപയോഗിക്കാൻ സാധിക്കും. ഇതിൽ ഡെങ്സൂര്യ ഉള്ള കടുത്ത ചുവപ്പ് നിറമുള്ള ചുളയാണ്, നല്ല മധുരമുണ്ട്. അതിനും ഇന്ന് മാർക്കറ്റിൽ നല്ല ഡിമാൻഡാണ്. ഇന്ന് നഴ്സറികളിൽ ഏറ്റവും കൂടുതൽ വിറ്റുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റം പ്ലാവും തൈകളാണ്, ബഡ് ചെയ്ത പ്ലാവും തൈകൾ. ഇത് ഇന്ത്യയാണ് ലോകത്തിലെ ഏറ്റവും കൂടുതൽ ചക്ക ഉൽപ്പാദിപ്പിക്കുന്ന രാജ്യവും ഏറ്റവും കൂടുതൽ കൺസ്യൂം ചെയ്യുന്ന രാജ്യവും. ഇന്നിപ്പോൾ ഇന്ത്യക്ക് വെളിയിലോട്ട് ചക്കയും ചക്ക ഉൽപ്പന്നങ്ങളും ഇടിച്ചക്കയും പ്രായമായ ചക്കയും ധാരാളം എക്സ്പോർട്ട് നടക്കുന്നുണ്ട്. അതുകൊണ്ട് നല്ലൊരു ഭാവിയുള്ളൊരു കൃഷിയാണ് പ്ലാവ് കൃഷി. ഇതിൻ്റെ കൃഷി രീതി ഇതിൻ്റെ കൃഷി രീതി ഏറ്റവും ശാസ്ത്രീയമായിട്ട് ചെയ്യുകയാണെങ്കിൽ പതിനഞ്ച് ഇൻറ്റു പതിനഞ്ചടി ആഴത്തിൽ തൈ വെക്കുക. ഒരു കുഴി മൂന്നടി നീളം മൂന്നടി വീതി മൂന്നടി താഴ്ചയിലെടുത്ത് അതിൽ ഉണങ്ങിയ ചാണകപ്പൊടിയോ ആട്ടിൻകാട്ടവും വേപ്പിൻ പിണ്ണാക്കും കുമ്മായം കൂടെ മിക്സ് ചെയ്ത് കുഴി മുക്കാൽ മൂടിയിട്ട് ഈ തൈ അതിനകത്ത് പ്ലാസ്റ്റിക് കവർ കീറി ഇറക്കി വെച്ച് ചവിട്ടി ഉറപ്പിക്കുക. വേനൽക്കാലത്ത് കൃത്യമായിട്ട് നന കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ രണ്ടാം കൊല്ലം തീർച്ചയായിട്ടും അതിൽ നിന്ന് ഫലം ലഭിക്കും. ഇപ്പോൾ ഒരേക്കർ നാല് വർഷം അഞ്ച് വർഷമായ പ്ലാവും തോട്ടത്തിന് ഒരേക്കർ മൊത്തം കച്ചവടക്കാർ വന്ന് നാല് ലക്ഷം ഉറുപ്പിക്ക് വരെ എടുക്കുന്നൊരു സ്ഥിതിയുണ്ട്. പ്ലാവിൻ്റെ ചക്കയ്ക്ക് ഇന്ന് ഡിമാൻഡ് ഉള്ളതുകൊണ്ട് വിൽക്കാനോ മാർക്കറ്റ് ചെയ്യാനോ യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതാണ് ഇതിൻ്റെ ഏറ്റവും വലിയ സൗകര്യം. ഇത് ഒരു നാൽപ്പത് വർഷം പ്രായമായ മദർ ട്രീ ആണ്. ഇതിൻ്റെ കുരു എടുത്തിട്ടാണ് ഞങ്ങൾ പാകി മുളപ്പിച്ച് എട്ട് വർഷം പ്രായമുള്ള vietnam super എയർലി മരത്തിൽ നിന്നുള്ള ബഡ്വുഡ് വെച്ചാണ് അതിലിപ്പോൾ ബഡ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ റൂട്ട് സിസ്റ്റം വളരെ സ്ട്രോങ് ആയിരിക്കും നാടൻ പ്ലാവായതുകൊണ്ട്. അതുപോലെ തന്നെ ബഡ് എടുക്കുന്ന മദർ ട്രീയും നല്ല കരുത്തുള്ളതും നല്ല ആരോഗ്യമുള്ളതും ധാരാളം ഫലമുള്ളതും പ്ലാവിൻ്റെ ബഡ്വുഡ് നോക്കിയിട്ടാണ് ഞങ്ങളെടുത്ത് പ്ലാ ബഡ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. മുപ്പത് മുതൽ നാൽപ്പത് വർഷം പ്രായമുള്ള വലിയ നാടൻ പ്ലാവിൻ്റെ കുരു ഈ കവറിലിട്ട് മുളപ്പിച്ചതാണ്. മുളപ്പിച്ച് ഒരു വർഷത്തോളം വളർത്തിയതിന് ശേഷമാണ് ഞങ്ങളതിൽ vietnam super എയർലി ബഡ് എടുത്തിട്ട് ബഡ് ചെയ്യുന്നത്. ബഡ് എടുക്കുന്ന മദർ ട്രീയും ഒരു പത്ത് വർഷം പ്രായമുള്ള നല്ല കായ്ഫലമുള്ള മരങ്ങളാണ്. ബഡ് ചെയ്തതിന് ശേഷം ഏകദേശം അൻപത് ദിവസം കഴിഞ്ഞപ്പോൾ അത് മുറിച്ചു വിട്ടു. ഇപ്പോൾ അത് മുളച്ചു തുടങ്ങിയിട്ടുണ്ട്. എല്ലാം ഏതാണ്ട് യൂണിഫോമായിട്ട് മുള വന്നുകൊണ്ടിരിക്കുകയാണ്. ബഡ് ഉള്ള നന്നായിട്ട് പിടിച്ചിട്ടുണ്ട്. ഇതൊരു ആറ് മാസം കഴിയുമ്പം ഒരു രണ്ടടി പൊക്കമാവും. ആ സമയത്താണിത് മാർക്കറ്റിൽ കൊടുക്കുന്നതും ആ സമയത്താണ് ഇതെടുത്ത് ഫീൽഡിൽ പ്ലാന്റ് ചെയ്യേണ്ടത്. അപ്പോൾ ജൂലൈ ഓഗസ്റ്റോട് കൂടി ഇത് പ്ലാന്റ് ചെയ്യാൻ പറ്റുന്ന തൈകളായി മാ രൂപാന്തരപ്പെട്ട് കിട്ടും. ഇത് അൻപത് ദിവസം കഴിഞ്ഞ് ബഡ് ചെയ്തിട്ട് അതിൻ്റെ കെട്ടഴിച്ചു വിട്ടതിന് ശേഷം വീണ്ടും പത്ത് ദിവസം കഴിഞ്ഞു. അപ്പോൾ ഇപ്പം ബഡെല്ലാം പിടിച്ചിട്ടുണ്ട്. ഇപ്പം ഇങ്ങനെ മുറിച്ചു വിട്ട് കഴിഞ്ഞാൽ ഒരാഴ്ചക്കുള്ളിൽ ആ പുതിയ കണ്ണിൽ നിന്നും പുതിയ ബഡിൽ നിന്നും vietnam super എയർലിയുടെ തൈകൾ മുളച്ചു വരും.